പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. നിങ്ങൾക്കായി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും സുവിശേഷത്തിന്റെ സത്യവചനം വഴിയായി നിങ്ങൾ മുമ്പ് കേട്ടിട്ടുള്ളതുമായ ആ പ്രത്യാശ നിമിത്തം യേശുമിശിഹായിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തെയും എല്ലാ വിശുദ്ധരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ട നാൾ മുതൽ എപ്പോഴും നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പിതാവാം ദൈവത്തെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ സുവിശേഷം സർവ്വലോകത്തിലും എന്ന പോലെ തന്നെ നിങ്ങളോടും പ്രസംഗിക്കപ്പെട്ടു. സത്യമായും ദൈവത്തിൻ്റെ കൃപയെ നിങ്ങൾ കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്ത നാൾ മുതൽ അത് നിങ്ങളിൽ വളരുകയും ഫലം നൽകുകയും ചെയ്തുകൊണ്ടുമിരിക്കുന്നു. ആയത് നിങ്ങൾക്ക് വേണ്ടി മിശിഹായുടെ വിശ്വസ്ത ശുശ്രൂഷകനും ഞങ്ങളുടെ വാത്സല്യമേറും കൂട്ടുകാരനുമായ എപ്പഫ്രായിൽ നിന്നും നിങ്ങൾ പഠിച്ചതുപോലെ തന്നെ ആത്മാവിലുള്ള നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് അയാൾ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നു. കർത്താവെ, ശ്ലീഹന്മാർ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഇടുങ്ങിയ വഴിയിൽ കൂടി ഞങ്ങൾ ബുദ്ധിയോടെ നടക്കുമാറാകണമേ. ആമേൻ.